എത്ര വയസ്സായി?
78ആയി.
ആ.
78 ആണേലും പട്ടിണി കിടക്കാൻ പറ്റിയല്ല.
ആ.
അതുകൊണ്ട് ഉള്ള സ്ഥലം പാറപ്പുറമാണ്.
ആ.
പാറപ്പുറത്ത് കപ്പ ഉൽപ്പാദിപ്പിക്കുക.
ഓ ശരി. ഇത് കൊടിയ പാറയാണ് അല്ലേ? ഈ പാറയ്ക്കകത്ത് എങ്ങനെ ഈ കപ്പ ചെയ്യുന്നപ്പോൾ എങ്ങനെ ടയറ്?
ഇത് ടയർ കൊണ്ട് കൊട്ടയുണ്ടാക്കി അതിനകത്ത് മണ്ണ് നിറച്ചു, അതിനകത്ത് കപ്പ ഇടുക.
ആ. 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 അത് ശരി. എത്ര നാളായി ഇങ്ങനെ ഒരു രീതി?
ഇങ്ങനെ ഒരു രീതി ഇപ്പോൾ 3-4 കൊല്ലമായി.
ആ. അപ്പം ഇങ്ങനെ നമുക്ക് കപ്പ കൃഷി ചെയ്യുമ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പാറപ്പുറത്ത് നമുക്ക് മണ്ണ് ഈ ടയറിനകത്ത് നിറച്ച് കൃഷി ചെയ്യാൻ പറ്റും അല്ലേ? ആദായം എങ്ങനെയായിരിക്കും?
ശ്രദ്ധിച്ചാൽ വളമിട്ട് പണിയാണെങ്കിൽ നല്ല ആദായം കിട്ടും.
ആ.
നമ്മൾ വലിയ വളപ്രയോഗമൊന്നുമില്ല.
ആ.
ഞാൻ ഉദ്ദേശിക്കുന്ന രാസവളപ്രയോഗം.
ആ.
ഇച്ചിരി ചാണകവെള്ളമോ പശുവിൻ്റെ മൂത്രമൊക്കെ ആയിരുന്നു ഇത്രയും നാൾ.
ആ.
പശു ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഉണക്കച്ചാണകം ശകലിച്ചേ ഇടും,
ആ. ആ. ഞാനിന്ന് അങ്ങോട്ട് കയറി വരാം.
നനച്ചു കൊടുക്കും.
ആ.
2 കിലോ കിട്ടിയാൽ ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിനുള്ള കപ്പയായി.
അത് ശരി. എത്ര കിലോ വരെ ഇങ്ങനെ കൃഷി ചെയ്ത് പറിച്ചിട്ടുണ്ട്?
ഇതിനകത്ത് 4 കിലോ വരെ ഞാൻ പറിച്ചിട്ടുണ്ട് ഒരു മൂടായിരുന്നു.
ഓ, 4 കിലോ വരെ പറിച്ചിട്ടുണ്ട്. ആ.
ഈ കപ്പയെ കഴിഞ്ഞും വളരെ ലാഭകരമായ ഒരു കൃഷിയാണ് ചേന.
ആ.
ഈ കൊട്ടയ്ക്കകത്ത് ചേന ചെയ്താൽ ചേന ഏറ്റവും നല്ല വിളവാകും.
കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ ചെയ്യാനും ചെയ്യാം. ആ.
ചേന, കൂർക്ക, ഇത് രണ്ടും നമ്മളാരും ഉദ്ദേശിക്കുന്ന കൂടുതൽ വിളയും.
ആ. അത് ശരി.
ഇതിന് രണ്ടും അധികം മണ്ണ് വേണ്ട.
ആ.
നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ഇതിനകത്ത് കിടക്കും.
ഞാൻ ഇടുക്കിയിലെ പൊന്നാമല ഗ്രാമത്തിലാണ്. പൊന്നാമല ഗ്രാമത്തിലേക്ക് എത്തുമ്പോഴാണ് ചെറുകരക്കുന്നേൽ ജോയിച്ചേട്ടൻ്റെ ഈ കാർഷിക പ്രവർത്തനം വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് കണ്ട് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയതാണ്. അതിനുശേഷം ഇപ്പോൾ 5 വർഷം കഴിഞ്ഞ് വരുമ്പോഴും അങ്ങ് ഇതിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല, പിൻവാങ്ങിയിട്ടില്ല. പിൻവാങ്ങിയല്ല, പിൻവാങ്ങണമെങ്കിൽ നമ്മൾ പോകണം.
അല്ല, ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഇതെല്ലാം രൂക്ഷമായി.
കാട്ടുപന്നിയുടെ ആക്രമണത്തിന് ഈ വേലി കെട്ടിയിരിക്കുന്നത്.
ആ.
ഇത്രയും പ്ലാസ്റ്റിക് പടുവ കൊണ്ട് വേലി കെട്ടിയപ്പോൾ എൻ്റെ കപ്പയ്ക്കകത്ത് ഒരു കാട്ടുപന്നിയും കയറുക.
ആ ശരി. ആ, ഇവിടെ ചുറ്റിലും ഇങ്ങനെ വേലിയുണ്ട് അല്ലേ?
ചുറ്റിനും വേലിയാണ്.
ആ. ഇവിടെയൊക്കെ കപ്പ പറിച്ചു തുടങ്ങിയല്ലേ? ഈ ഇല്ലാതെയും കപ്പ നടുന്നുണ്ടല്ലേ? മണ്ണിലുമുണ്ട്.
മണ്ണിലുണ്ട്, ഒരു 100-150 മൂട് മണ്ണിലുമുണ്ട്.
ആ. ആ, ഇത് ഏതിനും തണ്ടാ?
അത് ചോദിച്ചാൽ അതിൻ്റെ പേരൊന്നും എനിക്കറിയാം.
അറിയില്ല. ആ.
നല്ല രുചിയുള്ള കപ്പയാന്ന് മാത്രം അത്.
അത് ശരി. ആ, ഇതിപ്പോൾ നമ്മൾ ഈ ടയർ ആ.
ടയറ് പിച്ചാത്തിക്ക് ഇങ്ങനെ ഓട്ടം കണ്ടിക്കും, ഒരു പീസ് അങ്ങ് കളയും.
ആ. ആ.
എന്നിട്ടിത് നേരെ തിരിക്കും.
ഓ.
ഇതിൻ്റെ അകവശം പുറവശമാവും. അന്നേരം ഒരു കൊട്ടയാവും. അല്ല ടയറായിട്ടല്ലേ ഇരിക്കുള്ളൂ.
ആ ശരി. ആ, അപ്പം ഈ ആദ്യം തന്നെ പഴയ ടയർ മേടിച്ചുകൊണ്ട് വരും.
പഴയ ടയർ മേടിച്ചു.
ആ, ഇത് എവിടെ നിന്ന് കിട്ടും?
പുതിയ ടയർ വരെയൊക്കെ കിട്ടും.
ആ, അതിന് പൈസ കൊടുക്കണം.
പിന്നെ കാശ് കൊടുക്കാൻ തരുക 50 രൂപ 60 രൂപ.
എത്ര രൂപ? ആ.
ആ വിലയ്ക്ക് അന്ന് ഞാൻ വാങ്ങിച്ചത്.
ആ.
ഇപ്പോഴത്തെ എനിക്കറിയത്തില്ല.
ആ, ഇതിപ്പോൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഈ ടയറിൽ?
ഇതിപ്പം 8-9 കൊല്ലമായി.
ആ.
കൊമ്പ് അല്ലെങ്കിലേ ഉള്ളൂ.
ഇപ്പം ഈ കപ്പ വീണ്ടും നട്ടിട്ട് ഇപ്പം എത്ര നാളായി?
ഈ കപ്പ നട്ടിട്ട് 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ.
എത്ര നാൾ കൊണ്ട് ജോയിച്ചേട്ടാ വെള്ളം എടുക്കാൻ പറ്റും നമുക്ക്?
6 മാസം കൊണ്ട് വളം കൊടുക്കാം.
6 മാസം കൊണ്ട് വെള്ളം എടുക്കാം. അത് ശരി. മണ്ണിൽ നട്ടാലോ?
മണ്ണിൽ നട്ടാലും അത് തന്നെ ഗതി.
അത് തന്നെ മതി. ആ
മണ്ണിൽ 100 മൂടുണ്ട്.
ആ
അത് തീരുമ്പോൾ ഇതിനകത്ത് തുടങ്ങും.
ആ ശരി.
ഇതിനകത്ത് തുടങ്ങാറായാൽ അത് പറിച്ച് വാട്ടും.
ആ,
അപ്പം വാട്ടുകപ്പയും പച്ചക്കപ്പയും നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുക.
എത്ര വർഷമായിട്ട് നമ്മൾ ഈ പരീക്ഷണം നടത്തുന്നുണ്ട്?
ഈ പരീക്ഷണം നടത്തിയിട്ട് ഒരു 5-6 കൊല്ലം, 5-8 കൊല്ലമെങ്കിലും ആയി.
ആ ആ, നമ്മൾ ഈ മണ്ണിൽ എന്തെങ്കിലും വളമിട്ടിട്ടാണോ കപ്പത്തണ്ട് പൂത്തുന്നത്?
ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല.
ആ
ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടും, അല്ലെങ്കിൽ ഒന്നും ഇടുകയില്ല.
ആ, അത് ശരി. മണ്ണ് മാത്രം
അന്നേരം പച്ചച്ചാണകം കലക്കി ഒഴിക്കുമായിരുന്നു.
ഓ ആ ഇടയ്ക്ക് ഒഴിക്കും. ആ ശരി. ആ, ഈ കാണുന്നത് എന്താണ് ഈ ഷെഡ്?
അത് മഴവെള്ള സംഭരണി, പടുതാക്കുഴിയാണ്.
ആ അത് ശരി.
ഇതാണ് നമ്മുടെ ജീവനാഡി.
ആ, ഇതാണ് ജീവനാടി. എത്രത്തോളം വെള്ളം ഇതിനകത്ത് സംഭരിക്കാൻ പറ്റും?
ഇതിനകത്തൊരു 2.5 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളും.
ആ അത് ശരി.
അതുകൊണ്ടാണ് ഈ ഏലത്തിന് നനയ്ക്കുന്നത്.
ഓ, ഏലം കൃഷിയുണ്ട്.
ഏലം കൃഷിയുണ്ട്.
ആ
ഏലം കൃഷിയൊക്കെ ഉണങ്ങിപ്പോയതായിരുന്നു. ഇപ്പോൾ പിന്നെയും പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ.
ആ ശരി. അപ്പോൾ എന്തായാലും എനിക്കൊരു അത്ഭുതം തോന്നുകയാണ്, ഇത് പാറക്കെട്ടിനകത്താണ് ഇതേപോലെ. ഇത് മൊത്തം പാറക്കെട്ടല്ലേ?
ഇത് മൊത്തം പാറയാണ്, നേരെ പാറയാണ്.
ആ
ലെവൽ വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിലേക്ക് കല്ല് വെക്കും.
ആ ആ ആ
എന്നിട്ട് വെളിയിൽ നിന്ന് മണ്ണെടുത്തോണ്ട് കൊട്ടയ്ക്ക. ഒരു പ്രാവശ്യം മണ്ണെടുത്താൽ മതി, പിന്നെ മണ്ണിവിടെ കിടക്കുകയല്ലേ.
ആ ശരി. ആ ശരി.
ഇപ്പം വളമൊക്കെ തീർന്ന ഭാഗമാണ്.
ആ
അതുകൊണ്ടാണ് ഇച്ചിരി, അല്ലെങ്കിൽ ഇപ്പന്മാർ നല്ല കൊഴുത്ത് വരും പച്ചച്ചാണകമൊക്കെ ഒഴിച്ചാൽ.
ആ അത് ശരി. അപ്പോൾ കന്നാലി വളർത്തലില്ലേ ഇപ്പോഴേ?
ഇല്ല, കന്നുകാലിയില്ല.
നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു.
ആ ശരി.
മകനിപ്പം കോഴഞ്ചേരിയിലൊരു ശകലം സ്ഥലം പാട്ടത്തിനെടുത്ത് അങ്ങോട്ട് പോയിരിക്കും.
അങ്ങോട്ട് പോയി. അപ്പോൾ ജോയിച്ചേട്ടൻ ഒറ്റയ്ക്കായി കാർഷിക പ്രവർത്തനം അത് മാത്രമേ ഉള്ളൂ.
ഞാനും ബമ്പർനോത്തി മാത്രമേ ഉള്ളൂ.
അത് ശരി.
അപ്പം അത്യാവശ്യത്തിന് ഒരു സഹായിയെ കൂട്ടിയുള്ള പണിയാണ്.
അതെ.
കാശ് കൂലി കൊടുക്കാൻ കാശില്ല.
ആ,
പിന്നെ എന്നാ ചെയ്യാനാ?
അല്ല, അങ്ങ് പറഞ്ഞല്ലോ ഇത് കപ്പ മാത്രമല്ല വേറെ എന്തൊക്കെ നമുക്കിങ്ങനെ ടയറിനകത്ത് ചെയ്യാൻ പറ്റും?
ഈ ടയറിനകത്ത് എന്തും വേണം ചെയ്യാം. ഞാൻ ചെയ്തിട്ട് ഈ ചേന സാധാരണക്കാർ ഒടിച്ചു കളയുന്ന വിത്തില്ലേ, വിത്ത് നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ.
ആ ആ ആ
അതേലൊരു വിത്ത് വെച്ചാൽ മതി, 2 കിലോ 3 കിലോ അവൻ വളർന്നോളും.
ഓ അത് ശരി.
പക്ഷേ അതിന് വളമിട്ട് കൊടുക്കണം, മണ്ണധികം വേണ്ട.
ആ ആ,
ഇനി മുറിച്ച് നടുന്ന ചേനയാണേലും ഇതിനകത്ത് നട്ടാൽ ഇരട്ടി വിളവാണ്.
ഇരട്ടി വളവാ.
അതുപോലെ കൂർക്ക ഞാൻ പരീക്ഷിച്ച് നോക്കി.
ആ ആ,
പച്ചക്കറി എന്തും ഉണ്ടാവും, ചേമ്പ് മാത്രം പരീക്ഷിച്ചിട്ട് പരാജയപ്പെട്ടു.
ഉണ്ടാവും. പരാജയപ്പെട്ടു. അത് ശരി.
ചേമ്പിനകത്ത് വലിയ വിത്ത് കിട്ടിയില്ല.
അപ്പം ചേന, കൂർക്ക, കപ്പ ഇത് ഉറപ്പായിട്ട് നമുക്കിങ്ങനെ ടയർ ചെയ്യാം. പച്ചക്കറികളും.
പച്ചക്കറി എന്ത് വേണേലും ചെയ്താൽ ഉണ്ടാവും.
ഓ ശരി.
അതുപോലെ ഞാനിതിനകത്ത് നെല്ല് കുഴിച്ച് വെച്ചിട്ടുണ്ട്.
ആ, എങ്ങനത്തെ ഈ ടയറിനകത്ത്? ആ
നെല്ല് കൃഷി ചെയ്തിട്ടുണ്ട്.
ആ
ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി ആ ഭാഗത്തുനിന്ന് വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് നെല്ലിനകത്ത് പഴയ കാലത്ത് കരകൃഷി ചെയ്യുന്ന പോലെ.
ആ ആ ഇവിടെ ഒരു ചെറിയൊരു തട്ട് പോലെയുള്ള ഭാഗത്ത് കാപ്പിക്കുരു ഉണക്കുന്നുണ്ടല്ലേ?
അത് കാപ്പിക്കുരു ഉണങ്ങാൻ, മുളക് ഉണങ്ങാനൊക്കെയുള്ള കളവാണ്.
ആ അത് ശരി,
അല്ലെ അതിനകത്ത് 200 ടേരും കൂടെ വെക്കാവുന്നതാണ്.
അത് ശരി.
പക്ഷേ അവിടെ നല്ല വെയിൽ കിട്ടുവേ,
വെയിൽ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
മാത്രം മാറ്റി വെച്ചിരിക്കുക. അതും പാറയാ, ഇച്ചിരി മണ്ണെടുത്ത് ലെവൽ ചെയ്തതാണ്.
ആ ലെവൽ ചെയ്തേക്കുന്ന. ആ അവിടെ മധുരക്കിഴങ്ങ് വരെ ഉണ്ടല്ലേ?
ചീനിക്കിഴങ്ങൊക്കെ ഈ കൊട്ടയ്ക്കകത്ത് നല്ല വൃത്തിയായിട്ടുണ്ടാവുന്ന.
ആ ശരി. അതൊക്കെ പറിക്കാറായോ?
അതെല്ലാം കൊട്ടയ്ക്കകത്തുനിന്ന് പറിച്ച് കളഞ്ഞത് അവിടെ കിടന്ന് കിളുക്കുന്നതാണ്, അത് നട്ടതൊന്നുമല്ല.
അത് ശരി, അത് ശരി. അപ്പോൾ എന്തായാലും
കഴിഞ്ഞ കൊല്ലം കൊട്ടയ്ക്കകത്ത് കൃഷിയുണ്ടായിരുന്നു, കുറേ കൊട്ടയ്ക്കകത്ത്. ഈ
അപ്പോൾ കാർഷിക രംഗത്ത് ഇത്തരമൊരു പരീക്ഷണ കൃഷി നടത്തിയിട്ട് പരാജയപ്പെടാൻ തയ്യാറില്ലാത്ത ഒരു മാതൃകാ കർഷകനാണ് ഇടുക്കി പൊന്നാമല ചെറുകരക്കുന്നേൽ ജോയിച്ചേട്ടൻ. ജോയിച്ചേട്ടൻ പരാജയപ്പെടാൻ തയ്യാറല്ല.
പരാജയപ്പെടാൻ തയ്യാറില്ല. അതേ, ഞാൻ ഇതിനകത്ത് 1000 മരം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തൊരു 300 തേക്ക് മരമുണ്ട്, 50 ആഞ്ഞിലിയുണ്ട്, പിന്നെ പ്ലാവ്, ഈ സിൽവർ, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഭാവിയിലേക്കുള്ള കരുതലാണ്.
അതെ.
അപ്പം മക്കൾക്കായി ഈ സ്ഥലത്തിൻ്റെ അവകാശം.
ആ
മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചത്തുപോയാൽ ഈ തേക്കേൽ ഒരെണ്ണം പോലും നിങ്ങൾ വെട്ടി വയ്ക്കാൻ പാടില്ല, അത് കൊച്ചുമക്കൾക്കുള്ളതാണ്.
അടുത്ത തലമുറയ്ക്ക്.
തേക്കല്ലാത്ത എന്നാ വേണേലും നിങ്ങൾ എപ്പോൾ വേണേലും വെട്ടി വിറ്റോ, അതിന് നമുക്ക്
ആ തേക്ക് കൊച്ചുമക്കൾക്കായിട്ട് റിസർവ് ചെയ്തിട്ടുണ്ടല്ലേ?
തേക്ക് കൊച്ചുമക്കൾക്കായിട്ടുള്ള 300 തേക്കുണ്ട്.
ശരി ശരി ശരി. ആ
അത് 100 എണ്ണമെങ്കിലും വളർന്നു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് 300 എണ്ണം.
ആ തേക്ക് നട്ടിട്ട് എത്ര നാളായി?
ഇത് നട്ടിട്ട് ഒരു 20 വർഷം വരെ പഴക്കോളമുണ്ട്.
ഓ ശരി. അപ്പോൾ എന്തായാലും പൊന്നാമല മുകളിൽ ഏതാണ്ട് വൃക്ഷനിബിഡമായിട്ടുള്ള ഒരു കൃഷിയിടമാക്കി ഇത് മാറ്റി അങ്ങ് എത്ര വർഷം വേണ്ടി വന്നു ഇങ്ങനെയാക്കാൻ?
ഇങ്ങനെ ആക്കാനൊരു ഈ തേക്ക് നടാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ മരകൃഷി താല്പര്യമാണ്. മരം എനിക്ക് നേരത്തെ നല്ല താല്പര്യമുള്ളൊരു സാധനമാണ്. കാരണം കാശ് മുടക്കില്ലാതെ അവൻ നമുക്ക് കാശുണ്ടാക്കി തരുന്നതാണ്. മരം തന്നെ വളർന്നോളും, നമ്മളതിനൊന്നും ചെയ്യുന്നില്ല.
ചോട്ടിൽ പേലോ നടാ അല്ലേ?
ഏലം നടാം.
അതെ.
അപ്പോൾ മൊത്തം ഷെയ്ഡാണ്.
ഈ പാറയെടുക്കലെ കൃഷിയുടെ ഒപ്പം തന്നെ ഇവിടെ പൂക്കളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇത്
പൂക്കളല്ല, അത് കീടനാശിനിയാണ്.
ആ അതെന്താ? ആ
ബന്ദിച്ചെടി, ഈ നീമാവര, വേരുപുഴു, ഇതിനൊക്കെ നല്ല ശുദ്ധ ഔഷധമാണ്.
അത് ശരി.
ഇത് നമ്മൾ പറമ്പിക്കൂടെ നട്ടുവെച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ആ അത് ശരി.
അവരവിടെ നിന്ന് വളർന്നോളും, നമ്മുടെ നീമാവരെയും വേരുപുഴുവിനെ അവർ നശിപ്പിക്കുകയും ചെയ്യും.
അപ്പോൾ പ്രകൃതിപരമായിട്ട് തന്നെ അല്ലേ നമുക്കൊരു
അതെ, ഇത് സുഭാഷ് പാലേക്കർ പറഞ്ഞു തന്നതാണ്.
സീറോ ബഡ്ജറ്റ് ഫാമിങ്ങിൽ.
സീറോ ബഡ്ജറ്റ്. ഞാൻ അങ്ങേരുടെ ക്ലാസ്സിന് പോയിട്ടുണ്ട്, എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളതാണ്.
അത് ശരി, അത് ശരി. അപ്പോൾ അത് ഈ പാറക്കെട്ടിലെ കൃഷി, പാറക്കെട്ടിലെ കൃഷി എന്ന് പറഞ്ഞാൽ കപ്പ ചെയ്യാം, അതോടൊപ്പം തന്നെ ചേന ചെയ്യാം, പച്ചക്കറികൾ എന്തും ചെയ്യാം അല്ലേ?
നെല്ല് വരെ കുഴിച്ച് വെച്ചുണ്ടാക്കാം.
നെല്ല് വരെ കുഴിച്ച് വെച്ചാൽ
പക്ഷേ നെല്ല് നമുക്ക് ഈ ഇത്രയും കുറഞ്ഞ ഭാഗമല്ലേ ഉള്ളൂ. ഈ കിളികളുടെ ശല്യം ഭയങ്കരമാണ്.
ആ അതുകൊണ്ട് വലിയ പച്ച.